മാഷേ.
ആ, നല്ലോണം പഠിക്കണം കേട്ടാ.
പണിക്കൂന്ന് ഞാനാ.
എവിടെ പണിക്കോന്ന്?
മാഷ വീട്ടിൽ പെയിന്റിങ്ങിന്.
സമയത്തേടാ?
9 മണി.
9 മണി, 8 മണിക്ക് വീട്ടിൽ കയറിക്കോളണം. ആ.
മാഷാ, മാഷ്.
ആരേനു?
മനസ്സിലായിട്ടില്ല അല്ലേ?
ഇല്ല.
ഇത് തന്നെയാണ് അധികം പ്രശ്നം. നിങ്ങൾ എടുക്കുന്ന ഒന്നും ഓരോലൊക്കെ എനിക്ക് മനസ്സിലാകില്ല.
എന്നാന്നടോ ഇതിന്റെ പ്രശ്നം?
പണ്ട് ക്ലാസ്സിൽ നിന്ന് വർത്താനം പറഞ്ഞു നിർത്തി നിങ്ങൾ എന്നെ ബേക്ക് ബെഞ്ചിൽ കൊണ്ടിരുത്തി.
ആ, അത് വർത്താനം പറഞ്ഞിട്ടല്ലേ?
അന്ന് ഞാൻ ബേക്ക് പോയാ ഇനി ഇതുവരെ ഞാൻ മുമ്പിലേക്ക് വന്നില്ല. നിങ്ങൾക്കറിയാം, ബസ്സിലെ ക്ലീനർ പണി എനിക്ക്, അതും ബസ്സിന്റെ ബാക്കിൽ. നിങ്ങളെ പഠിപ്പിച്ചില്ലേ വിജേഷ് മണൽ ഡ്രൈവറായിപ്പോ ബസ്സിന്റെ മുമ്പിൽ. നിങ്ങളെ മക്കളെല്ലാം നിങ്ങൾ മുമ്പിലിരുത്തി പഠിപ്പിച്ചില്ലേ? അവരിപ്പം നല്ല നിലയിലെത്തിയില്ലേ?
എന്ത് നില? രണ്ടിനെയും കൂടി പഠിക്കാൻ വേണ്ടിയിട്ട് അങ്ങ് പുറത്ത് വിട്ടതാണ്. എന്നിട്ടിപ്പോൾ രണ്ടും അകത്താണ്.
എങ്ങനെ?
മയക്കുമരുന്ന് നടത്തിയിട്ട്.
ചെയ്യില്ല. അപ്പൊ നിങ്ങൾ അറിഞ്ഞുകൊണ്ട് ബേക്ക് കൊണ്ടിരുത്തിയല്ലേ? അത് ഞാനും പെടൂലേ? എന്ത് സോറി മാഷ, സോറി, ബൈ. ഒന്നും പറയണ്ടേ, നമ്മളെ രക്ഷിക്കാൻ വേണ്ടി ബേക്ക് കൊണ്ടിരുത്തിയ മാഷല്ലേ നമ്മൾ. ശ്ശെ, മാഷ, നിങ്ങൾ ഒരിക്കലും പറ മാഷ. മാഷ് പഠിപ്പിച്ചാൽ ഒരു കാര്യം ശരിയാ. മാഷ് പറഞ്ഞില്ലേ ഭൂമി ഇങ്ങനെ കറങ്ങുന്നു, ഭൂമി നല്ലോണം കറങ്ങും. കണ്ടാ, കറങ്ങാ, കണ്ടാ മാഷ്. സ്വിച്ച് ഓഫ് ആക്ക് മാഷ്.